അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ നൂരി ദാതി വസിർരി സാരി ഫീ സായിരിൽ അസ്മാഇ വസ്സിഫാത്ത് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. വിശ്വാസികളെ, സുഹൃത്തുക്കളെ, ആദരവായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് വന്നതിന് ശേഷം നടത്തിയ ഏറ്റവും വലിയ ഒരു സൈനിക നടപടിയും അതിനെ ചൊല്ലിയുണ്ടായ സംഭവ വികാസങ്ങളുമായിരുന്നു നാം വിവരിച്ചത്. ബദറുമായി ബന്ധപ്പെട്ട ചരിത്ര സംഭവങ്ങൾ. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദീനയിലെ പത്തു വർഷകാല ജീവിതം മുഴുവനും ധർമ്മസമരങ്ങളും സൈനിക നീക്കങ്ങളും നിറഞ്ഞതായിരുന്നു. തിരുനബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സിയറകൾ വിവരിക്കുന്ന ഇമാമുമാർ അള്ളാഹുവിൻ്റെ തിരു ഹബീബ് മദീനയിലേക്ക് എത്തിയതിന് ശേഷമുള്ള ചരിത്രം വിവരിക്കുന്നവരൊക്കെയും അവിടുത്തെ പത്തു വർഷകാല ജീവിതവും വിവരിച്ചത് മഗാസികളാണ്. അവിടുന്ന് നേരിട്ട് നടത്തിയതും മറ്റുള്ളവരെ പറഞ്ഞയച്ചു നടത്തിയതുമായ സൈനിക നീക്കങ്ങളും സൈനിക നടപടികളും. മദീനയിലെ പത്തു വർഷകാല ജീവിതവും വിശ്രമമില്ലാത്ത അവിടുത്തെ പരിശ്രമം ഇത്തരം സൈനിക നടപടികളിലൂടെയായിരുന്നു. ഇതൊക്കെയും അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തിയത് അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരവും അള്ളാഹുവിൻ്റെ നിർദ്ദേശപ്രകാരവും അവൻ വഴിയൊരുക്കുന്ന വഴിയിലൂടെയുമായിരുന്നു. ഒന്നും തിരു ഹബീബ് സ്വയം തെരഞ്ഞെടുത്തതായിരുന്നില്ല. അള്ളാഹുവിൻ്റെ ഈ തിരുദീനുൽ ഇസ്ലാമെന്ന ഈ സത്യ വെളിച്ചത്തെ ലോകമാസകലത്തിലേക്കും എത്തിക്കാൻ വേണ്ടി ആദരവായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണല്ലോ അള്ളാഹു സുബ്ഹാനഹു വ തആല നിയോഗിച്ചത്. അറബികളിലേക്ക് മാത്രമുള്ള പ്രവാചകരല്ല നബി, ആ കാലഘട്ടത്തിലേക്ക് മാത്രമുള്ള പ്രവാചകരുമല്ല അള്ളാഹുവിൻ്റെ റസൂൽ. സകല മനുഷ്യരിലേക്കും സകല ജിന്നുകളിലേക്കും സകല പടപ്പുകളിലേക്കും ലോകാവസാനം വരെ വരാനിരിക്കുന്ന സകല ജനതതികളിലേക്കുമുള്ള അള്ളാഹുവിൻ്റെ തിരുദൂതരും തിരു റസൂലുമായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെയാണ് ലോകാവസാനം വരെ വരാനിരിക്കുന്ന എല്ലാ മനുഷ്യരിലേക്കും ജിന്നുകളിലേക്കും സകല വസ്തുക്കളിലേക്കും അള്ളാഹുവിൻ്റെ ഈ വിശുദ്ധ ദീനുൽ ഇസ്ലാമിൻ്റെ വെളിച്ചം അള്ളാഹു എത്തിക്കുന്നത്.
ഈ സത്യദീനിന്റെ വെളിച്ചം എത്തിക്കാനായി അള്ളാഹു തെരഞ്ഞെടുത്തത് അള്ളാഹുവിന്റെ ഹബീബിനെയാണെങ്കിൽ അതിന് പറ്റുന്ന പാകത്തിലാണ് അള്ളാഹുവിന്റെ ഹബീബിനെ അള്ളാഹു വഴിയൊരുക്കിയത്. അതിന് പറ്റുന്ന രീതിയിലൂടെയായിരുന്നു അള്ളാഹുവിന്റെ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം അള്ളാഹു നിയോഗിച്ചതും നയിച്ചതും നടത്തിക്കൊണ്ടിരുന്നതൊക്കെയും. ഒന്നും അവിടുത്തെ സ്വയം ഇഷ്ടപ്രകാരമായിരുന്നില്ല, ഒന്നും നബി തങ്ങൾ തെരഞ്ഞെടുത്തതായിരുന്നില്ല. മക്കയിലെ ജീവിതമാവട്ടെ, മക്കയിൽ നിന്ന് ഹിജറ വന്നതാവട്ടെ, മദീനയിലെ പത്തു വർഷകാലത്തെ ജീവിതമാവട്ടെ, എല്ലാം അള്ളാഹു തെരഞ്ഞെടുത്തതാണ്. അള്ളാഹു ഒരുക്കുന്ന സമയത്ത് അവനൊരുക്കുന്ന രീതിയിലൂടെ അള്ളാഹുവിന്റെ ഹബീബ് അങ്ങനെ വഴി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി നടന്നതായിരുന്നു മദീനയിലെ ജീവിതകാലം ആ സകലത്തിലുമുണ്ടായ സൈനിക നീക്കങ്ങളും സൈനിക നടപടികളും. ഇസ്മായിൽ നബി അലൈഹിസ്സലാമിന്റെയും ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെയും പുത്രൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിന്റെയും കാലത്തിന് ശേഷം ഒരു നബി വന്നിട്ടില്ലാത്ത അറേബ്യൻ ജനത, ജാഹിലിയത്തിന്റെ എല്ലാ വൃത്തികേടുകളും തോന്നിവാസങ്ങളും നിറഞ്ഞു നിൽക്കുന്ന ഒരു ജനത, അവരെ നന്മയിലേക്ക് നയിക്കാനും ഏക ഇലാഹായ അള്ളാഹുവിനെ കുറിച്ചുള്ള വിവരം നൽകാനും ഇസ്മായിൽ നബി അലൈഹിസ്സലാമിന് ശേഷം മറ്റൊരു നബി വന്നിട്ടുണ്ടായിരുന്നില്ല. ആ ജനതയിലേക്ക് അള്ളാഹുവിന്റെ ഈ ദീനുൽ ഇസ്ലാമിന്റെ വെളിച്ചമെത്തിക്കാൻ ആ ജാഹിലിയത്തിനെ മുഴുവനും തുടച്ചു നീക്കിയിട്ട് വേണം. ഏതാണ്ട് മൂവായിരം നാലായിരം വർഷങ്ങളായി നബി വന്നിട്ടില്ലാത്ത ഒരു ജനതയിൽ നടന്നുകൊണ്ടിരുന്ന എല്ലാ വൃത്തികേടുകളും തുടച്ചു നീക്കിയിട്ട്, എല്ലാ തോന്നിവാസങ്ങളും തുടച്ചു നീക്കിയിട്ട് അള്ളാഹുവിന്റെ ഈ ദിവ്യപ്രകാശത്തെ, ഈ ദീനുൽ ഇസ്ലാമിനെ അവരിലേക്ക് എത്തിക്കണമെങ്കിൽ അതിന് പറ്റുന്ന പാകതയിലായിരുന്നല്ലോ അവരുടെ ഭാഷയും. വിശുദ്ധ ഖുർആനിന്റെ ഭാഷമായ ഭാഷയായ അറബ് ഭാഷ, അതിലെ സാഹിത്യ സമ്രാട്ടുക്കളായിരുന്ന അറേബ്യൻ ജനത, അവർക്കാണ് വിശുദ്ധ ഖുർആൻ തീർത്തും മനസ്സിലാകുന്നത്. ആ ജനതയിലേക്ക് അള്ളാഹുവിന്റെ ഈ ദീൻ പ്രബോധനം ചെയ്യണമെങ്കിൽ അവരിലെ ആ ജാഹിലിയത്ത് മുഴുവനും തുടച്ചു നീക്കണം. അതിനുള്ള ഒരു വഴിയൊരുക്കുകയായിരുന്നു അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തിയ സൈനിക നീക്കങ്ങളും ധർമ്മ സമരങ്ങളും സൈനിക നടപടികളൊക്കെയും. ഓരോ ഗോത്രത്തിലേക്കും അള്ളാഹുവിന്റെ റസൂല് ഈ ദീനുൽ ഇസ്ലാമിന്റെ വെളിച്ചം എത്തിക്കുകയാണ്. ആ ഗോത്രങ്ങളിലേക്ക് എത്തിക്കണമെങ്കിൽ അറേബ്യൻ ഗോത്ര സംസ്കാര പ്രകാരം ആ ഗോത്രങ്ങളുടെയൊക്കെയും നേതാക്കന്മാർ, തലവന്മാരെ കീഴൊതുക്കിയിട്ട് വേണം. അതിന് ചിലപ്പോൾ അള്ളാഹുവിന്റെ റസൂല് പ്രതിനിധികളെ പറഞ്ഞയക്കുന്നു. മറ്റു ചില സന്ദർഭങ്ങളിൽ ചില ഗോത്രങ്ങളിലേക്ക് അള്ളാഹുവിന്റെ റസൂല് നേരിട്ട് ചെല്ലുന്നു. ഇതൊക്കെയും ഈ ദീനുൽ ഇസ്ലാമിനെ പ്രചരിപ്പിക്കാൻ വേണ്ടി, ഈ സത്യ വെളിച്ചം അവരിലേക്ക് എത്തിക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിർദ്ദേശപ്രകാരം അള്ളാഹുവിന്റെ ഹബീബ് നടത്തിയ സൈനിക നീക്കങ്ങളാണ്, സൈനിക നടപടികളാണ്. അത് നിറഞ്ഞു നിൽക്കുന്നതായിരുന്നു മദീനയിലെ ജീവിതം. വിശ്രമമില്ലാത്ത ജീവിതമായിരുന്നു അള്ളാഹുവിന്റെ റസൂലിൻ്റേത്, മദീനത്തേത്. സ്വഹാബത്തിനും വിശ്രമമില്ല.
അവിശ്രമ ജീവിതകാലത്ത് തീർത്തും അള്ളാഹുവിന്റെ റസൂൽ ഈ സൈനിക നീക്കങ്ങളും സൈനിക നടപടികളുമാണ് നടത്തിയത്. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നേരിട്ട് പരിചയമുള്ളവരായിരുന്നല്ലോ ഖുറൈശികൾ. പ്രധാനമായും അള്ളാഹുവിന്റെ റസൂൽ നടത്തിയ സൈനിക നീക്കങ്ങൾ അവരോട് തന്നെയായിരുന്നു. പത്തു പതിമൂന്ന് വർഷകാലം അള്ളാഹുവിന്റെ ദീനുൽ ഇസ്ലാമിനെ അവർക്കിടയിൽ പ്രചരിപ്പിച്ച് അവരെ പരിചയമുള്ള അള്ളാഹുവിന്റെ ഹബീബ് ആ ദീനുൽ ഇസ്ലാമിന്റെ പ്രചാരണ സമയത്തൊക്കെയും ഒരുപാട് പീഡനങ്ങളും ബുദ്ധിമുട്ടുകളും മർദ്ദനങ്ങളും പ്രയാസങ്ങളും അവരിൽ നിന്ന് ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്ന അള്ളാഹുവിന്റെ ഹബീബ് പതിമൂന്ന് വർഷകാലത്തെ മക്കയിലെ ജീവിതകാലത്തൊരിക്കൽ പോലും അവരിലേക്ക് ധർമ്മസമരങ്ങളോ സൈനിക നടപടികളോ പോരാട്ടങ്ങളോ ഒന്നും നടത്തിയിട്ടില്ലാത്ത അള്ളാഹുവിന്റെ റസൂല് എല്ലാം സഹിച്ചും പൊറുത്തും നിന്നതിന് ശേഷം മദീനയിലേക്ക് പലായനം ചെയ്ത് ഹിജറ വന്ന് മദീനയിൽ സ്വൈര്യമായി ജീവിക്കാൻ പറ്റുന്ന ഒരവസ്ഥ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം ആദരവായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രാഷ്ട്രീയമായ മുന്നേറ്റങ്ങളും നീക്കങ്ങളും എല്ലാം നടത്താൻ പറ്റുന്ന ഒരു സംവിധാനത്തിലേക്കും സൗകര്യത്തിലേക്കും ഒരുങ്ങിയതിന് ശേഷമാണ് ഈ സൈനിക നടപടികളും സൈനിക നീക്കങ്ങൾ അത്രയും അള്ളാഹുവിന്റെ റസൂൽ നടത്തിയത്. സൈനിക നീക്കങ്ങളാണെങ്കിലും സൈനിക നടപടികളാണെങ്കിലും സേനയെ പറഞ്ഞയച്ചുകൊണ്ടുള്ള ഏതു പരിപാടികളാണെങ്കിലും അതൊക്കെയും ഇസ്ലാമിന്റെ നിയമപ്രകാരം അള്ളാഹുവിന്റെ ശറഉ പ്രകാരം ഭരണാധികാരിക്കു മാത്രം അവകാശപ്പെട്ടതാണെന്ന് പഠിപ്പിക്കുകയായിരുന്നു അള്ളാഹുവിന്റെ റസൂല്. ഭരണവും അധികാരവും കിട്ടിയതിന് ശേഷം, നേതാവായതിനു ശേഷമാണ് ഇത്തരം നടപടികൾ, സൈനിക നീക്കങ്ങൾ, സൈനിക നടപടികളെല്ലാം നടത്തേണ്ടത് എന്നറിയിക്കാൻ വേണ്ടിയായിരുന്നു ആദരവായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് എത്തിയതിനു ശേഷം ആ വിധത്തിലുള്ള അധികാരങ്ങളെല്ലാം അള്ളാഹുവിന്റെ ഹബീബിന് ലഭിച്ചതിന് ശേഷം അവിടുന്ന് സൈനിക നടപടികൾ നടത്തി ഈ ഉമ്മത്തിനെയും സമുദായത്തെയും പഠിപ്പിച്ചത്. അതിൽ പ്രധാനവും ഖുറൈശികളോട് തന്നെയായിരുന്നു. അത് മിക്കവാറും അവര് തന്നെയായിരുന്നു അതിന്റെ കാരണക്കാരൊക്കെയും. അള്ളാഹുവിന്റെ ഹബീബ് ഖുറൈശികളിലേക്ക് നടത്തിയ സൈനിക നീക്കങ്ങളും സൈനിക നടപടികളും എല്ലാം അവരാൽ തന്നെ ഉണ്ടായിത്തീർന്നതായിരുന്നു. നാം വിവരിച്ചതും ബദറിനെ തന്നെയായിരുന്നല്ലോ. ബദർ അള്ളാഹുവിന്റെ റസൂല് നേരിട്ട് അവരിലേക്ക് ഇറങ്ങിച്ചെന്നതായിരുന്നില്ല. അവരിലേക്ക് അങ്ങോട്ട് ചെന്ന് നടത്തിയ ഒരു സൈനിക നീക്കമോ സൈനിക നടപടിയോ ആയിരുന്നില്ല. ബദറിലേക്ക് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് പോരാടാൻ ഉദ്ദേശിച്ചുമായിരുന്നില്ല പുറപ്പെട്ടിരുന്നത്. മക്കയിൽ നിന്ന് മദീനയിലേക്ക് നിർബന്ധിതരായി വരേണ്ടി വന്ന അള്ളാഹുവിന്റെ റസൂല്, അവിടുത്തെ അനുയായികളായ മുഹാജിറുകളായ സ്വഹാബി വര്യന്മാർ ജനിച്ചു വളർന്ന ആ നാട്ടിൽ ജീവിക്കാൻ അനുവദിക്കാത്ത ഖുറൈശികൾ അവരുടെ മർദ്ദനങ്ങളും പ്രയാസങ്ങളും സഹിക്കാൻ കഴിയാതെ അവസാനം മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്തു വന്ന് മദീന എന്ന ഒരു രാജ്യവും ഒരു രാഷ്ട്രവും ഇസ്ലാമിന്റെ അധീനത്തിലേക്ക് വന്നതിന് ശേഷവും ആ മക്കയിലെ ജന്മനാടായ മക്കയിൽ നിന്ന് അവരെ പുറത്താക്കിയ മക്കയിലെ ഖുറൈശികൾ, ശത്രുക്കൾ, ആ ശത്രു രാജ്യത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി അവർക്ക് ജീവിക്കാൻ വേണ്ട വിഭവങ്ങൾ ഒരുക്കാൻ വേണ്ടി ഈ രാജ്യത്തിലൂടെ മദീനയിലൂടെ കച്ചവടത്തിന് വേണ്ടി കടന്നു പോകുമ്പോൾ ആ കച്ചവട യാത്ര തടയലായിരുന്നു ഇസ്ലാമിന്റെ ലക്ഷ്യം.
അതേതൊരു രാഷ്ട്രത്തിന്റെയും നില അങ്ങനെ തന്നെയാണല്ലോ. ശത്രുരാജ്യം സ്വന്തം രാജ്യത്തിലൂടെ സ്വൈര്യവിഹാരം നടത്തുന്നതാരും അനുവദിക്കുകയില്ല. അതിനെ തടയാൻ വേണ്ടിയായിരുന്നു അള്ളാഹുവിന്റെ റസൂല് പുറപ്പെട്ടിരുന്നത്. പക്ഷേ അതിനെതിരെ ഒരു വൻ സൈന്യവുമായി, സർവായുധ സജ്ജരായ ആയിരത്തോളം വരുന്ന ഒരു സൈന്യവുമായി മക്കയാസകലം മദീനയെ ലക്ഷ്യം വെച്ച് ബദറിലേക്ക് വന്നപ്പോഴായിരുന്നു അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് നേരിടേണ്ടി വന്നത്. അതും അവരാൽ തന്നെ ഉണ്ടായി തീർന്നതായിരുന്നു. ശേഷം നടന്ന ഉഹുദും അങ്ങനെ തന്നെയായിരുന്നു. ബദറിലെ പരാജയം സഹിക്കാൻ കഴിയാതെ അവസാനം ഉഹുദിലേക്ക് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും വിശ്വാസികളെയും വകവരുത്താമെന്ന ഉദ്ദേശത്തോടുകൂടെ ഖുറൈശികൾ പുറപ്പെട്ടപ്പോഴായിരുന്നു നബി തങ്ങൾ മദീനയിൽ നിന്ന് ഉഹുദിലേക്കും പുറപ്പെടേണ്ടി വന്നത്. ശേഷം നടന്ന ചരിത്രങ്ങളും സൈനിക നീക്കങ്ങളും സൈനിക നടപടികളുമെല്ലാം അതേ രീതിയിൽ തന്നെയായിരുന്നു അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തിയത്. എല്ലാം ഇസ്ലാമിനു വേണ്ടി, ഈ സത്യദീനിന്റെ വെളിച്ചമെത്തിക്കാൻ വേണ്ടി മാത്രമായിരുന്നു അതൊക്കെയും. ആ വിധത്തിൽ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതമാസകലം, ശേഷമുള്ള ജീവിതം മുഴുവനും അത്തരം ധർമ്മ സമരങ്ങളും സൈനിക നീക്കങ്ങളും സൈനിക നടപടികളും നിറഞ്ഞതായിരുന്നു. ഒറ്റ വർഷം പോലും നബി തങ്ങൾ വിശ്രമിച്ചിരുന്നിട്ടില്ല. ഒരു വിശ്രമ ജീവിതം മദീന കാലത്ത് അള്ളാഹുവിന്റെ റസൂലിന് ഉണ്ടായിട്ടുമില്ല. അറബ് ഗോത്രങ്ങളും അറബ് സമൂഹവും എവിടെയുണ്ടോ അവിടെയൊക്കെയും അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ സന്ദേശം എത്തിക്കുകയാണ്. അനറബികൾ ജീവിക്കുന്നിടത്തേക്ക് എത്തിക്കാൻ പറ്റുന്ന അവസരങ്ങളും അതിന് പറ്റുന്ന സംഭവങ്ങളും ഉണ്ടാകുമ്പോൾ അതുപയോഗപ്പെടുത്തി അവിടേക്കും അള്ളാഹുവിന്റെ റസൂൽ സൈനിക നീക്കങ്ങൾ നടത്തുകയായിരുന്നു ചെയ്തത്. അനറബികളിലേക്ക് അന്നത്തെ അറിയപ്പെട്ടിരുന്ന സാമ്രാജ്യത്വ ശക്തികളായിരുന്നല്ലോ റോമും പേർഷ്യയും. അതിന്റെ കീഴിലായിരുന്നല്ലോ ലോകമാസകലം. നമ്മുടെ ഇന്ത്യ പോലും അന്നതിന്റെ കീഴിലായിരുന്നല്ലോ. ആ റോം പേർഷ്യൻ സാമ്രാജ്യത്വ ശക്തികളിലേക്കായിരിക്കും തന്റെ കാലശേഷം ഇനി സ്വഹാബത്ത് സൈനിക നടപടികൾ നടത്തേണ്ടി വരിക, അവരോടായിരിക്കും നേരിടേണ്ടി വരിക എന്ന് തിരിച്ചറിഞ്ഞ സന്ദർഭത്തിൽ ആദരവായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ അവസാന കാലത്ത് വഫാത്തിനോടടുത്തിരിക്കുന്ന സമയത്ത് ഷാമിലേക്ക് ഉസാമ റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ ഒരു സൈന്യത്തെ പറഞ്ഞയക്കുകയും ചെയ്തത് ഇതിന്റെ ഭാഗമായിരുന്നു. ആദരവായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവസാന കാലത്തായിരുന്നു അത്. ആദരവായ നബി തങ്ങൾ വഫാത്തായതിനു ശേഷമാണ് പിന്നീട് അവർ പോകുന്നത്. മദീനയിൽ നിന്ന് പോയ അവർ അള്ളാഹുവിന്റെ റസൂലിന്റെ രോഗം കലശലായിരിക്കുന്നു, അതിശക്തമായ രോഗമാണെന്ന് മനസ്സിലാക്കി മദീനയിലേക്ക് തന്നെ തിരിച്ചു വരികയും അള്ളാഹുവിന്റെ ഹബീബിന്റെ വഫാത്തിന് ശേഷം ആ നാട്ടിലേക്ക് തന്നെ അവർ പോവുകയും ചെയ്തത് ആദരവായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖലീഫയായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ ധീരമായ ഇടപെടൽ മൂലമായിരുന്നല്ലോ. അള്ളാഹുവിന്റെ ഹബീബ് ലോകത്ത് നിന്ന് വിട പറഞ്ഞതിന് ശേഷം ഏതാണ്ട് ആളുകൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോവുകയും നമസ്കാരം ഒഴിവാക്കുകയും സക്കാത്ത് നൽകാതിരിക്കുകയും ചെയ്ത സമയത്ത് എന്താണ് നടക്കുന്നത്? അള്ളാഹുവിന്റെ ഹബീബ് ലോകത്തോട് വിട പറഞ്ഞു പോയല്ലോ, ഇനി എന്ത് എന്തൊക്കെയാണ് ഇവിടെ നടക്കുക എന്നറിയാതെ പേടിച്ച് വിറച്ചു നിൽക്കുന്ന സമയത്ത് മുസ്ലിമീങ്ങളിൽപ്പെട്ട സ്വഹാബി വര്യന്മാർ പോലും എന്താണ് നടക്കുക എന്നറിയാതെ ഭയപ്പെട്ടിരിക്കുന്ന സമയത്താണ് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞയച്ചിരുന്ന ആ സൈന്യത്തെ തിരിച്ചു വിളിച്ചുകൊണ്ട് അവരെ ഇനി അങ്ങോട്ട് അയക്കേണ്ടതില്ല എന്ന് പ്രമുഖരായ സ്വഹാബി വര്യന്മാർ പറയുമ്പോൾ പോലും മഹാനരായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു പറഞ്ഞത്, അള്ളാഹുവിന്റെ റസൂലിന്റെ സഹധർമ്മിണികളായ ഈ ലോകത്തിന്റെ നമ്മുടെ എല്ലാവരുടെയും ഉമ്മമാരായ ഉമ്മഹാത്തുൽ മുഅ്മിനീൻ, അവരുടെ കാല് ഇവിടത്തെ പട്ടികൾ വന്ന് കടിച്ചു കൊണ്ടുപോവുകയാണെങ്കിൽ പോലും അള്ളാഹുവിന്റെ റസൂല് കെട്ടിക്കൊടുത്ത ആ പതാക ഒരിക്കലും അഴിച്ചു വെക്കാൻ ഞാൻ തയ്യാറല്ല എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ അന്ന് കെട്ടിക്കൊടുത്തു പതാകയെ കെട്ടിക്കൊടുത്ത് അയച്ചിരുന്ന ആ ഷാമിലേക്ക് മഹാനായ ഉസാമ റളിയല്ലാഹു അൻഹുവിനെ മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു യാത്ര അയച്ചത് ഇതിന്റെ ഭാഗമായിരുന്നു. അള്ളാഹുവിന്റെ റസൂല് തുടങ്ങി വെച്ചതായിരുന്നു അത്. അനറബ് നാടുകളിലേക്കും റോം പേർഷ്യൻ സാമ്രാജ്യത്തിലേക്കും ഖലീഫമാരുടെ കാലത്ത് അവരത് പൂർത്തീകരിക്കുകയും ചെയ്തു. ആദരവായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അറുപത്തിമൂന്ന് വർഷകാലത്തെ ജീവിതവും ശേഷം ഖുലഫാഉർ റാഷിദീങ്ങളുടെ ഖിലാഫത്ത് റാഷിദയുടെ മുപ്പത് വർഷകാലവും അള്ളാഹുവിന്റെ ഈ സത്യദീനിൻ ഇസ്ലാമിന്റെ ദഅവത്തെത്തിക്കാൻ വേണ്ടിയുള്ള പരിശ്രമം തന്നെയായിരുന്നു അവർ നടത്തിയത്. അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലത്ത് ഏതാണ്ടത് പൂർത്തിയാവുകയും ചെയ്തു. അന്യനാടുകളിലേക്ക് നാടുകളും സംസ്കാരങ്ങളുമായി കഴിഞ്ഞുകൂടുന്ന ഏതൊക്കെ ദിക്കുകളുണ്ടോ ആ ദിക്കുകളിലേക്കൊക്കെയും മഹാനായ മൂന്നാം ഖലീഫ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ ഖിലാഫത്ത് പകുതിയാകുന്നതോടുകൂടെ തന്നെ ഈ ദീനിന്റെ ദിവ്യ സന്ദേശം എത്തിക്കഴിഞ്ഞു. ഈ ദീനിന്റെ വെളിച്ചം എത്തിക്കഴിഞ്ഞിരുന്നു. അതിന്റെ പൂർത്തീകരണം അവസാന ഖലീഫയായ ഖുലഫാഉർ റാഷിദുകളിലെ അവസാനത്തവരായ മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് പൂർത്തിയാക്കുകയും ചെയ്തു. ആദരവായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശ്രമമില്ലാത്ത ജീവിതമായിരുന്നു മദീനത്തെ ജീവിതം. എല്ലാം കഴിഞ്ഞൊന്ന് സ്വൈര്യമായി സമാധാനത്തോടുകൂടെ ഇരിക്കാമെന്നൊരിക്കലും അള്ളാഹുവിന്റെ ഹബീബ് കരുതിയിട്ടില്ല. അങ്ങനെ ഒരിക്കലും അവിടെ ഇരിക്കുകയും ചെയ്തിട്ടില്ല. ഇസ്ലാമിൽ അങ്ങനെ ഒരു കാഴ്ചപ്പാടുമില്ല. അവസാന നിമിഷം വരെ പരിശ്രമം തന്നെയായിരുന്നു. ആരോഗ്യമുള്ള കാലത്തത്രയും അറുപത്തിമൂന്ന് വർഷകാലമാണ് ആ മുത്തുനബി ലോകത്ത് ജീവിച്ചതെങ്കിൽ ആ അറുപത്തിമൂന്ന് വർഷകാലവും പൂർണ്ണ ആരോഗ്യത്തോടുകൂടെ തന്നെയായിരുന്നു. ആ ആരോഗ്യമുള്ള കാലത്തത്രയും അള്ളാഹുവിന്റെ ഹബീബ് സൈനിക നീക്കങ്ങളും സൈനിക നടപടികളും തന്നെയായിരുന്നു നടത്തിയിരുന്നത്. ഓരോ വർഷത്തിലും ഓരോ മാസത്തിലും എന്ന രീതിയിൽ തന്നെയായിരുന്നു അള്ളാഹുവിന്റെ ഹബീബ് നടത്തിയത്. എല്ലാം അള്ളാഹുവിന്റെ തീരുമാനപ്രകാരം, അള്ളാഹു ഒരുക്കുന്ന സമയത്ത്, അവനൊരുക്കുന്ന വഴിയിലൂടെ, അവനൊരുക്കുന്ന രീതിയിൽ, അവനൊരുക്കുന്ന മാർഗത്തിൽ മാത്രം അള്ളാഹുവിന്റെ ഹബീബ് നടത്തിയത് അള്ളാഹു ഒരുക്കുന്ന വഴിയായിരുന്നു അത്. അള്ളാഹുവിന്റെ ഈ ദീനുൽ ഇസ്ലാമിനെ ലോകമാസകലത്തിലേക്കും എത്തിക്കാൻ വേണ്ടി, ഈ വെളിച്ചം എവിടെയും എത്താൻ വേണ്ടി, ഏത് ദിക്കിലും എത്താൻ വേണ്ടി അള്ളാഹു ഒരുക്കി അയച്ച അള്ളാഹുവിന്റെ ഹബീബിനെ ആ വിധമായിരുന്നു അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ ജീവിപ്പിച്ചത്. ആ സൈനിക നടപടികളുടെ ഭാഗമായി നടന്നതായിരുന്നു ബദർ. ശേഷം നടന്ന ഉഹുദും അങ്ങനെ തന്നെയാണ്. എല്ലാം വിവരിക്കാൻ കഴിയുകയില്ല. ജീവിതമാസകലം മദീനയിലെ പത്തു വർഷകാല ജീവിതവും അവിടുന്ന് നേരിട്ട് പങ്കെടുത്തതും പ്രതിനിധികളെ പറഞ്ഞയച്ചതുമായ സൈനിക നടപടികളുമാണ് നടന്നിരുന്നതെങ്കിൽ അതിലേറ്റവും പ്രധാനമായ ഒന്നു തന്നെയായിരുന്നു ബദർ. അതിനുശേഷം നടന്നിരുന്നതും അങ്ങനെ തന്നെയാണ്. ആദരവായ നബി തങ്ങൾ മദീനയിലേക്ക് എത്തിയതിനു ശേഷം മദീനയിലെ ജൂതന്മാരുമായി ഒരു കരാറുണ്ടാക്കുകയാണല്ലോ ചെയ്തത്. ആ കരാറ് ബദർ കഴിഞ്ഞപ്പോൾ തന്നെ അവർ പൊളിക്കുകയാണ്. ബദറിൽ ഇസ്ലാമിനും മുസ്ലിമീങ്ങൾക്കും കിട്ടിയ ആ വിജയത്തിൽ അസൂയ പൂണ്ടുകൊണ്ട് മദീനയിലുണ്ടായിരുന്ന ആ ജൂതന്മാർ മിക്കവാറും ആ ആളുകൾ ആ കരാറ് പൊളിക്കുകയാണ് ചെയ്തത്. ബദർ കഴിഞ്ഞിട്ടും അള്ളാഹുവിന്റെ റസൂലിന് പരിശ്രമമില്ല. സൈനിക നീക്കത്തിന്റെ ഭാഗമായി ഏഴാം നാള് തന്നെ അവിടുന്ന് ബനൂ സുലൈം ഗോത്രത്തിലേക്ക് പോവേണ്ടി വന്നിട്ടുണ്ട്. അൽ ഖുദർ എന്ന പ്രദേശത്ത് പോവുകയും അവിടെ തമ്പടിക്കുകയും ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ദിവസങ്ങളോളം മദീനയിൽ നിന്ന് അള്ളാഹുവിന്റെ റസൂല് മാറി നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. വീണ്ടും വന്നതിന് ശേഷം അടുത്ത മാസങ്ങളിലും ഇതുതന്നെയാണ്. ഗസ്വത്തു സവീഖ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു പോരാട്ടത്തിനും ഒരു സൈനിക നടപടിയും അള്ളാഹുവിന്റെ റസൂൽ നടത്തിയിട്ടുണ്ട്. അബൂ സുഫിയാൻ തന്നെയായിരുന്നു അതിന്റെ കാരണക്കാരൻ. ബദറിലേക്ക് വന്ന് ബദറിൽ നിന്ന് പരാജയം ഏറ്റുവാങ്ങിയ ആ വേദന സഹിക്കാൻ കഴിയാതെ മക്കയിലെത്തിയ അബൂ സുഫിയാൻ ശപഥം ചെയ്ത് സത്യം ചെയ്തു പറഞ്ഞിരുന്നത്, ഞാൻ ഇനി എന്റെ ഭാര്യമാരുടെ അരികിലേക്ക് പോവുകയില്ല, എന്റെ ശരീരത്തിൽ സുഗന്ധം ഉപയോഗിക്കുകയില്ല, ഞാൻ കുളിക്കുകയില്ല, ഇതിന് പ്രതികാരം വീട്ടിയിട്ടല്ലാതെ. മുഹമ്മദിന്റെ അരികിലേക്ക് ചെന്ന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിന് പകരം വീട്ടിയിട്ടേ ഞാൻ അടങ്ങുകയുള്ളൂ എന്ന് പറഞ്ഞ് അവര് വരുമ്പോ അള്ളാഹുവിന്റെ റസൂല് വീണ്ടും അവരിലേക്ക് പ്രതിരോധത്തിന് വേണ്ടി പോവുകയാണ്. അള്ളാഹുവിന്റെ ഹബീബ് അവരിലേക്ക് പോവുകയാണ്. അവർ വരുന്നത് മദീനയിലേക്ക് വന്ന് ബനു നളീർ എന്ന് പറയുന്ന മദീനയിലെ ജൂതഗോത്രം, അള്ളാഹുവിന്റെ ഹബീബുമായി കരാറിൽ ഏർപ്പെട്ടിരുന്ന ഗോത്രം, ആരംഭ നബിയോടൊപ്പം നിൽക്കാമെന്ന് പറഞ്ഞിരുന്ന ആ വിഭാഗക്കാരുടെ അരികിലേക്ക് അബൂ സുഫിയാൻ വരുന്നത്. രാത്രിയിൽ വരുന്നു. ഹുയയ്യുബിനു അഖ്തബ് എന്ന് പറയുന്ന ആ ഗോത്രത്തിലെ തലവന്റെ അരികിലേക്ക് വന്ന് കതകിന് മുട്ടുമ്പോ പേടിച്ചുകൊണ്ട് അയാൾ വാതിൽ തുറക്കുന്നില്ല. ആ ഗോത്രത്തിന്റെ തന്നെ നേതാവായിരുന്ന സല്ലാമുബിനു മിക്ഷം എന്നയാളുടെ അരികിലേക്കാണ് പിന്നീട് ചെല്ലുന്നത്. അദ്ദേഹം സ്വീകരിക്കുന്നു, നല്ല രീതിയിൽ സൽക്കരിക്കുന്നു, പുന്നാര നബിയുടെ വിവരങ്ങളും രഹസ്യങ്ങളും ചോർത്തിക്കൊടുക്കുന്നു. മദീനയിലെ എല്ലാ കാര്യങ്ങളും അദ്ദേഹം പറയുന്നു. അദ്ദേഹം സംരക്ഷണം നൽകുന്നു. ബനു നളീർ ഗോത്രത്തിന്റെ തലവൻ ഈ അബൂ സുഫിയാൻ പിന്നീട് വിശ്വസിച്ചയാളാണ് റളിയല്ലാഹു അൻഹു. അദ്ദേഹം പിറ്റേ ദിവസം തന്നെ തന്റെ സങ്കേതത്തിലേക്ക് മടങ്ങി വന്ന് മദീനയിലേക്ക് ആളെ പറഞ്ഞയക്കുന്നു. അൻസ്വാരികളായ സ്വഹാബി വര്യന്മാരുടെ ഈത്തപ്പഴത്തിന്റെ തോട്ടം അവർ തീയിട്ട് കരിക്കുന്നു. രണ്ടാളുകളെ അവിടെ വെച്ച് കൊല്ലുകയും ചെയ്യുന്നു. ഇതറിഞ്ഞപ്പോൾ ഇതിനെതിരെ അവരോട് പ്രതികാരം ചോദിക്കാൻ വേണ്ടി അള്ളാഹുവിന്റെ ഹബീബ് നിർബന്ധിതരായി മദീനയിൽ നിന്ന് സൈനിക നീക്കങ്ങൾ ഉടനെ തന്നെ നടത്തേണ്ടി വന്നിട്ടുണ്ട്. ഇതറിഞ്ഞ അവരിട്ടോടുകയാണ് ചെയ്തത്, പോരാടേണ്ടി വന്നിട്ടില്ല.
യുദ്ധം നടത്തേണ്ടി വന്നിട്ടില്ല, അവരെ കൊല്ലേണ്ടി വന്നിട്ടില്ല. അള്ളാഹുവിന്റെ റസൂല് രാഷ്ട്രരക്ഷയ്ക്കു വേണ്ടി, മദീനയുടെ രക്ഷയ്ക്കു വേണ്ടി, ഇസ്ലാമിന്റെ രക്ഷയ്ക്കു വേണ്ടി അത്തരം സൈനിക നീക്കങ്ങൾ ഒരുപാട് നടത്തിയിട്ടുണ്ട്. ബനു നളീർ ഗോത്രമാണെങ്കിലും ബനു ഖുറൈള ഗോത്രമാണെങ്കിലും ബനു കൈനുകാ ഗോത്രമാണെങ്കിലും ഒക്കെയും നബിയോട് കരാറിലേർപ്പെട്ടവരായിരുന്നു. നബിയോടൊപ്പം നിൽക്കാമെന്ന് പറഞ്ഞുകൊണ്ട്, മദീനയോടൊപ്പം നിൽക്കാമെന്ന് പറഞ്ഞുകൊണ്ട്, മദീനയുടെ പുറത്തു നിന്ന് ആര് വന്ന് മദീനയെ ആക്രമിക്കുകയാണെങ്കിലും അവർക്കെതിരെ മദീനയോടൊപ്പം നബിയോടൊപ്പം നിൽക്കാമെന്ന് വാക്ക് നൽകിയിരുന്ന അവർ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബദറിലെ വിജയം കണ്ട് നബിയോട് അസൂയ പൂണ്ടുകൊണ്ട് അവരൊക്കെയും കരാറ് ലംഘിച്ചതിന്റെ ഭാഗമായ ബനു കൈനുകാ എന്ന് പറയുന്ന ഗോത്രത്തോടും അള്ളാഹുവിന്റെ റസൂൽ സൈനിക നീക്കങ്ങളും അവരിലേക്ക് ഇറങ്ങിച്ചെല്ലേണ്ടി വരികയും ചെയ്തിരുന്നത്. ഗ്രാമീണനായ ഒരു അൻസാരി സ്വഹാബി വര്യന്റെ ഭാര്യ ബനു കൈനുക എന്ന് പറയുന്നവരുടെ മാർക്കറ്റിലേക്ക് വന്നുകൊണ്ട് ഏതാനും കാലികളെ മൃഗങ്ങളെ കച്ചവടം ചെയ്യുകയായിരുന്നു. ധീരതയുടെ പേരിൽ അറിയപ്പെട്ട വിഭാഗമായിരുന്നു ബനു കൈനുക എന്ന് പറയുന്ന മദീനയിലെ ജൂത വിഭാഗം. അവർ സ്വർണ്ണപ്പണിക്കാരായിരുന്നു, തട്ടാന്മാരായിരുന്നു. ഈ സ്ത്രീ വന്നുകൊണ്ട് അവരുടെ മാർക്കറ്റിൽ വന്ന് കച്ചവടം നടത്തിയതിനു ശേഷം അവിടെ ഉണ്ടായിരുന്ന ഒരു സ്വർണ്ണപ്പണിക്കാരന്റെ അരികിലേക്ക് ചെന്നിരിക്കുന്ന സമയത്ത് കൂടി നിന്നിരുന്ന ബനു കൈനുകാ ഗോത്രത്തിൽപ്പെട്ട ജൂതന്മാർ ആ സ്ത്രീയുടെ മുഖാവരണം നീക്കാൻ ആവശ്യപ്പെടുകയാണ്. മുഖം മറച്ചുകൊണ്ട് വന്നിരുന്ന ആ സ്ത്രീയുടെ മുഖത്തെ മറ നീക്കാൻ ആവശ്യപ്പെടുമ്പോൾ പെണ്ണ് അതിന് സമ്മതിക്കുന്നില്ല. വിസമ്മതിക്കുന്ന പെണ്ണ് അവിടെ ഇരിക്കുന്നതിനിടയിൽ ആരോ പിന്നിലൂടെ വന്നുകൊണ്ട് ആ സ്ത്രീയുടെ വസ്ത്രത്തിന്റെ ഒരു ഭാഗം പിടിച്ച് അവിടെയുണ്ടായിരുന്ന ഒരു മുള്ളിലേക്കോ മരത്തിലേക്കോ കെട്ടിയിടുകയാണ്. ഈ സ്ത്രീ ഇതൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ആ സ്ത്രീ അവിടെ നിന്ന് എഴുന്നേൽക്കുമ്പോൾ ആ വസ്ത്രം കീറിപ്പോവുകയാണ്. ആ സ്ത്രീയുടെ ശരീരത്തിന്റെ ഭാഗങ്ങൾ നഗ്നത വെളിപ്പെടുകയാണ്. ഇത് കണ്ട് ആർത്ത് ചിരിക്കുകയായിരുന്നു ബനു കൈനുകാ ഗോത്രക്കാര്, ജൂതന്മാർ. ആ സമയത്താണ് ആ സ്ത്രീ വിളിച്ചട്ടഹസിക്കുമ്പോ മുസ്ലിമീങ്ങളിൽപ്പെട്ട ഒരാൾ വരികയും ഇത് നടത്തിയിരുന്ന അവിടെയുണ്ടായിരുന്ന ആ ജൂതനുമായി ഏറ്റുമുട്ടി അദ്ദേഹം അവിടെ വെച്ച് കൊല്ലപ്പെടുകയും ചെയ്ത സമയത്ത് ജൂതന്മാരെല്ലാവരും ആർത്തു വിളിച്ചുകൊണ്ട് ഇസ്ലാമിനെതിരെ തിരിയുകയാണ്. നബിയോടൊപ്പം നിൽക്കാമെന്ന് പറഞ്ഞിരുന്ന വിഭാഗം, നബിയുമായി കരാറിൽ ഏർപ്പെട്ടിരുന്ന വിഭാഗം ആ കരാറ് ലംഘിക്കുകയാണ്, അത് പൊളിക്കുകയാണ്. ആ സമയത്താണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരുടെ അരികിലേക്ക് വന്ന് അതിസുന്ദരമായ രീതിയിൽ ഒരു പ്രസംഗം നടത്തുന്നത്, ഒരു ഖുത്ബ നടത്തുന്നത്. ഞാൻ ആരാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ, നിങ്ങളുടെ വേദത്തിൽ പേരു പറഞ്ഞ് പരിചയപ്പെടുത്തിയ നബിയാണ് ഞാൻ. ഞാൻ സത്യപ്രവാചകനാണെന്ന് നിങ്ങൾക്കറിയാം. നിങ്ങൾ എന്താണ് എന്നോടിങ്ങനെ കാണിക്കുന്നത്? ഇസ്ലാമിനെതിരെയാണ് നിങ്ങൾ തിരിയുന്നതെങ്കിൽ, ഈ സത്യമതത്തിനെതിരെയാണ് നിങ്ങൾ തിരിയുന്നതെങ്കിൽ, കയ്യിൽ നിന്ന് ബദറിലേക്ക് വന്നിരുന്ന ആ ഖുറൈശികളുടെ അനുഭവമായിരിക്കും നിങ്ങളും അനുഭവിക്കേണ്ടി വരിക, അതായിരിക്കും നിങ്ങൾ നേരിടേണ്ടി വരിക എന്ന് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞപ്പോ ധിക്കാരപൂർവ്വം അവർ സംസാരിച്ചിരുന്നത്. മുഹമ്മദേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, യുദ്ധമറിയാത്ത, യുദ്ധം പരിചയമില്ലാത്ത ഏതോ ചില ആളുകൾ മക്കയിൽ നിന്ന് വന്ന് അവരെ പരാജയപ്പെടുത്തിയതിന്റെ വീമ്പും അഹങ്കാരവുമാണോ നിങ്ങൾക്ക്? ഞങ്ങൾ ആരാണെന്നറിയുമോ? യുദ്ധം ചെയ്ത് പരിചയമുള്ളവരാണ്. ഞങ്ങളോട് പോരാടിയാൽ നിനക്ക് തിരിയും ഞങ്ങളാരാണെന്ന്, യുദ്ധമെന്താണെന്ന്. നിമിഷ നേരങ്ങളെ കൊണ്ട് നിങ്ങളെ ഇല്ലാതെയാക്കാൻ ഞങ്ങൾക്ക് കഴിയുമെന്ന് പറഞ്ഞ് അഹങ്കാരത്തിന്റെ വീമ്പളക്കിയ സമയത്താ വിശുദ്ധ ഖുർആനിലെ ആയത്തിറങ്ങുകയും ഈ കരാറും ലംഘനം ഈ കരാറ് ലംഘനം നടത്തിയ ഇവരോട് അള്ളാഹുവിന്റെ റസൂൽ സൈനിക നീക്കം നടത്തി അവരിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് ഉപരോധിക്കുന്നത്. പത്തു പതിനഞ്ചു ദിവസം അള്ളാഹുവിന്റെ ഹബീബ് അവരെ ഉപരോധിച്ച സമയത്ത് പേടിച്ചു വിറച്ചുകൊണ്ട് ഞങ്ങൾ ഈ മദീനയിൽ നിന്ന് വിട്ടുപോകാം, ഇവിടെ നിന്ന് പുറത്തേക്ക് പോവാൻ ഞങ്ങൾ അനുവദിക്കണം, ഞങ്ങളെ മക്കളെയും സ്ത്രീകളെയും കൊണ്ടുപോകാം, ഞങ്ങൾ ഇവിടെ നിന്ന് പോകാം എന്ന് പറയുമ്പോൾ അള്ളാഹുവിന്റെ റസൂൽ അത് അനുവദിക്കുന്നത്. അവർ പോവുകയാണ് ഷാമിലേക്ക്. ഒരു വർഷം തികയുന്നതിന്റെ മുമ്പ് തന്നെ അവരെല്ലാവരും മരണപ്പെട്ടു പോയി എന്ന ചരിത്രം രേഖപ്പെടുത്തുന്നത്. അള്ളാഹുവിന്റെ ഹബീബ് ഈ ബനൂ കൈനുകാ ഗോത്രത്തോട് നടത്തിയതുപോലെ മദീനയിലുണ്ടായിരുന്ന ജൂത ഗോത്രങ്ങളിലേക്കൊക്കെയും സൈനിക നീക്കങ്ങളും ധർമ്മ സമരങ്ങളും സൈനിക നടപടികളും നടത്തിയത് അത്രയും അവരിങ്ങോട്ട് അവരുടെ കരാറ് പൊളിച്ചപ്പോഴായിരുന്നു. നേരത്തെ വിവരിച്ചതുപോലെ മദീന ജീവിതമാസകലം ധർമ്മസമരങ്ങളുടെ കാലമാണ്, സൈനിക നടപടികളുടെ കാലമാണ്, സൈനിക നീക്കങ്ങൾ നടത്തിയ സന്ദർഭങ്ങളായിരുന്നു. അതിലെ അതിപ്രധാനമായ ഒന്നായിരുന്നു ബദർ നടന്നിരുന്നത്. ഏറ്റവും പ്രധാനമായി നടന്നിരുന്നത് ഖുറൈശികളോട് തന്നെയായിരുന്നു. അതും ഈ ദീനുൽ ഇസ്ലാമിന്റെ സത്യസന്ദേശം അവരിലേക്ക് എത്തിക്കാൻ ഒരു വഴിയൊരുക്കുക മാത്രമായിരുന്നു അള്ളാഹുവിന്റെ റസൂൽ നടത്തിയത്. അവിടുന്ന് നേരിട്ട് നടത്തിയതും അല്ലാതെ നടത്തിയതുമായ ഒരുപാട് ചരിത്ര സംഭവങ്ങൾ നിറഞ്ഞതാണെങ്കിൽ അത് തീർത്തും വിവരിക്കാൻ സാധ്യമല്ല. അതിപ്രധാനമായ ബദർ വിവരിച്ചതുപോലെ ഏതാനും ചില അവിടുത്തെ സൈനിക നീക്കങ്ങളും സൈനിക നടപടികളും വിവരിക്കാം ഇൻഷാ അല്ലാഹ്. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.